ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയുടെ ലിവർ ദേവയാനിക്ക് കൊടുത്തല്ലോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ ജീവനാണ് നോക്കേണ്ടത് എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും കൂടി പിന്നീട് നയനയാണ് മരണത്തോട് പോകുന്നത് കേട്ടോ. അങ്ങനെ നയന മരണത്തിലോട്ട് പോവുകയാണ്. പിന്നീട് നയന മരിച്ചു എന്ന് തന്നെ ആദർശിനോട് ഡോക്ടർ ചെന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നയനയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ആദർശ് നയനയെ വിളിക്കുകയും പിന്നീട് വലിയൊരു പ്രകടനം തന്നെ ആദർശ് അവിടെ നടത്തും കേട്ടോ. ഇത് കണ്ട് ദേവയാനിയോട് അവിടെ അനാമികയും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ വന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് സഹിക്കില്ല. പിന്നീട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ദേവയാനിയൊന്നും നോക്കില്ല. ദേവയാനി ഈ ഹോളിലോട്ട് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് കാട്ടിക്കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ നയന ജീവിതത്തിലോട്ട് തിരികെ വന്നല്ലോ. പിന്നീട് ദേവയാനിക്ക് നയന എന്ന് വെച്ചാൽ ജീവനായി മാറുകയാണ് കേട്ടോ. കാരണം പിന്നീട് അനാമിക വന്നിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എന്റെ വല്യമ്മ അവളെ ആളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തതാണ്, അവളിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ സ്റ്റാർ ആവാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ജലജയും പറയാണ് അവൾ മരിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, അവളുടെ അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ വാക്കുകളിങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും കേട്ടു നിൽക്കാൻ ദേവയാനിക്ക് കഴിയില്ല. ദേവയാനിയുടെ മനസ്സിന് വലിയൊരു മുറിവ് തന്നെ ഏറ്റിരിക്കുന്നു. കാരണം ഒരു ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചു തരാൻ ആരും തന്നെ തയ്യാറാവില്ല. അതെന്തിന്റെ പേരിലാണെങ്കിലും ശരി, ബ്ലഡ് കൊടുത്ത ആളാവല്ലെന്ന് പറയുന്നതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ആരും തയ്യാറാവില്ലെന്ന് ദേവയാനി മനസ്സിൽ കുറിക്കണം കേട്ടോ. അങ്ങനെ പിന്നെയും പിന്നെയും ഇതിങ്ങനെ അനാമിക പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന ദേവയാനി, ഒന്ന് ദയവ് ചെയ്ത് എന്റെ മുന്നിൽ നിന്നൊന്ന് കടന്നു പോകുന്നുണ്ടോ? നീ ഓരോരോ കള്ളങ്ങളും നീയും ജലജയും ഇങ്ങനെ പറഞ്ഞു തന്ന് എന്നെ എരിപിരി കയറ്റി എനിക്ക് നല്ലതേത് ചീത്തയെന്ന് തിരിച്ചറിയാനുള്ള ആ കഴിവ് എന്നിലുണ്ടായില്ല. അതിന് കാരണക്കാരെ ഈ നിൽക്കുന്ന ജലജയാണ് മെയിനായിട്ട്. അവളാണല്ലോ ആദ്യം പരദൂഷണം പറയാൻ ഏറ്റവും മിടുക്കി. എന്റെ നയനമോളെ എന്നിൽ നിന്നും വേറെടുത്തിയതും എന്റെ ആദർശമോനിക്ക് കിട്ടേണ്ട ഒരു ഭാര്യയും എനിക്ക് കിട്ടേണ്ട മരുമകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എന്റെ അച്ഛൻ ഒരുപാട് തവണ മുത്തശ്ശൻ എന്നോട് ഇക്കാര്യം പറഞ്ഞതാണ് എന്ന് ഇങ്ങനെ ദേവയാനി അനാമികയോട് പറയണ കേട്ടോ. ഇതേ സമയം എന്താ വല്യമ്മ, വല്യമ്മക്ക് എന്താ പറ്റിയത്? എനിക്ക് പറ്റിയതേ സത്യം തിരിച്ചറിഞ്ഞു. എന്നിൽ കൂടിയിരിക്കുന്ന വിഷാംശം ഞാൻ നീക്കിക്കളഞ്ഞു. നയനയുടെ ലിവർ വെച്ചത് കൊണ്ട് തന്നെ എനിക്ക് സത്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ജലജ, ഏട്ടത്തിക്ക് എന്താ പറ്റിയത്? ഇവിടെ ശരിക്കും ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്ന അതൊക്കെ ഏട്ടത്തിയുടെ മുന്നിലുള്ളൊരു അഭിനയമാണ് എന്ന് പറയുമ്പോൾ എന്റെ കണ്ണുകൊണ്ട് ഞാൻ നേരിട്ട് കണ്ടത് അഭിനയമോ? അവൾ ഡോക്ടർ പോലും ഏതൊരു ഹോസ്പിറ്റലിൽ ഇത്തരങ്ങളിൽ കള്ളം പറയാൻ നിൽക്കില്ല. ഡോക്ടർ പോലും അവൾ മരിച്ചെന്ന് പറഞ്ഞിട്ട് അവളെ കൊണ്ടുപോകുന്ന സമയത്ത് എന്റെ മകന്റെ സ്നേഹം ആത്മാർത്ഥമായി ഞാൻ കണ്ടതാണ്. അവളും അവനും അത്രയും സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് എനിക്ക് ലിവർ തന്ന് സ്നേഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവന് അവളെ നന്നായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം നോക്കിയാൽ മതി നയനയ്ക്ക്. എന്നാൽ നയന അതല്ല ചെയ്തത്. ഭർത്താവിന്റെ അമ്മ ജീവിച്ചിരിക്കണമെന്നും ആദർശേട്ടനെ ഞാനെന്ന് വെച്ചാൽ ജീവനാണെന്നും അറിഞ്ഞും കൊണ്ടല്ലേ അവൾ എനിക്ക് ലിവർ തന്നത്. അത് നീയാണെങ്കിൽ തരാൻ തയ്യാറാവോ അനാമികയെ എന്ന് ചോദിക്കുമ്പോൾ അനാമിക അന്ന് അവിടെ വരണ്ടു കേട്ടോ. അനാമികക്ക് ഉത്തരം പറയാനില്ല. ഇതേ സമയം അനാമിക എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നീ എനിക്ക് തരുമോ? വേണ്ട, ഒന്നും വേണ്ട. ബ്ലഡ് നീ തരുമോ? ബ്ലഡ് നീ എനിക്ക് തരാൻ എല്ലാവരും എന്നോട് പറഞ്ഞു എന്നൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എന്റെ ഒരു തോന്നൽ, നീ എനിക്ക് ബ്ലഡ് തന്നിട്ടുണ്ടാവില്ല. നീ ബ്ലഡ് തരാൻ നിന്നോട് ആവശ്യപ്പെട്ടപ്പോൾ നീ കൂട്ടാക്കിയിട്ടുണ്ടാവില്ല. എന്റെ മുന്നിൽ നീ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. അന്ന് ജാനകിയും ജലജയും സംസാരിക്കുമ്പോൾ തന്നെ അന്നേ എനിക്കൊരു തോന്നലുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ, ഇപ്പോഴെങ്കിലും എന്റെ വല്യമ്മക്ക് കാര്യങ്ങളൊന്ന് ക്ലിയർ ആയല്ലോ, അത് നന്നായി വല്യമ്മേ. എന്റെ നയന, മരിച്ച നയന ജീവിതത്തിലോട്ട് വന്നെങ്കിൽ, അവളെ ജീവിതത്തിലോട്ട് ആദർശേട്ടൻ കൊണ്ടുവന്നെങ്കിൽ അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ്. അവളുടെ നന്മ കൊണ്ട് തന്നെയാണ് അവൾ ആദർശിന്റെ ജീവിതത്തിലോട്ട് തിരികെ വന്നത്. ഇപ്പോഴെങ്കിലും എന്റെ വല്യമ്മക്ക് ആരാണ് തെറ്റ് ആരാണ് ശരിയെന്ന് മനസ്സിലായില്ലേ? എന്നാൽ വല്യമ്മ അറിയാത്ത പല കാര്യങ്ങളുണ്ട്, അതും കൂടി വല്യമ്മയോടൊന്ന് പറഞ്ഞേക്കാമെന്ന് പറയുമ്പോൾ നീ എന്താടി ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ നിന്ന് പോടി എന്ന് പറഞ്ഞ് ജലജ സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മായിമ്മേ നിങ്ങളൊന്ന് വായടക്കിയിരിക്കരുത്, ഒരു ഹോസ്പിറ്റലാണ്, നിങ്ങളുടെ വീടൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് എവിടെ വരണം എവിടെ വരണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. പിന്നെ ഈ നിൽക്കുന്ന വല്യമ്മ പറയട്ടെ, എങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയട്ടോ. എന്താ വല്യമ്മേ, ഞാനിവിടെ നിന്ന് ഇറങ്ങണോ? വല്യമ്മക്ക് പഴയതുപോലെ എന്നെ ഇഷ്ടമില്ല എന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയണേ, എന്താ മോളെ നിനക്ക് പറയാനുള്ളത്? അത് കേൾക്കുന്ന മോളെ എന്ന് വിളി കേൾക്കുമ്പോൾ തന്നെ അനാമിക ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇതേ സമയം ദേവയാനി പറയണേ, എന്താ നിനക്ക് പറയാനുള്ളത്, നീ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ എന്റെ വല്യമ്മ ചില കാര്യങ്ങളൊക്കെ അറിയണം. വല്യമ്മ ഇന്ന് ഈ ഹോസ്പിറ്റലിൽ കിടക്കാനുള്ള കാരണം ആരാണെന്നുള്ളത് ഞാൻ പിന്നീട് വ്യക്തമാക്കാം. ഇപ്പോഴെന്തായാലും വല്യമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. ഈ നിൽക്കുന്ന വല്യമ്മയുടെ ഇടവും വലവും നിന്നിട്ട് വല്യമ്മയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത് ഇവരാണ്. അതും കൂടി വല്യമ്മ ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് വല്യമ്മയുടെ മനസ്സ് ക്ലിയറായി കിട്ടണം, വല്യമ്മയെ ടെൻഷൻ കയറ്റുന്ന കാര്യങ്ങൾ പറയരുതെന്ന്. അതുകൊണ്ട് വല്യമ്മ ഒരു സത്യം അറിയണം, ഇവര് വല്യമ്മയുടെ അസുഖം കൂട്ടാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്റെ നയന ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവനേ ഇല്ല. ഇവളോട് ബ്ലഡ് കൊടുക്കാൻ അനി ഒരുപാട് തവണ ആവശ്യപ്പെട്ടതാണ് ഈ അനാമിക എന്ന് പറയുന്നവളോട്. അവൾ എന്തൊക്കെ മുടന്ന ന്യായ പറഞ്ഞെന്ന് വല്യമ്മക്ക് അറിയണോ? അവൾക്ക് ബ്ലഡ് കണ്ടാൽ പേടിയാണ്, അവൾക്ക് വിറയലാണ്, അവൾക്ക് ബ്ലഡ് ഇല്ല, എന്തൊക്കെ ന്യായങ്ങളാണ് അവൾ പറഞ്ഞിട്ട് ഈ ഒരു ബ്ലഡ് കൊടുക്കലിൽ നിന്ന് ഒഴിവായത്. അന്നും ഈ പറയുന്ന നയന തന്നെയാണ് ഈ വല്യമ്മയെ സഹായിച്ചത്. വല്യമ്മ അറിഞ്ഞാൽ ഇത് വേണ്ടെന്ന് പറയുന്നത് കൊണ്ട് അവൾ ആരും അറിയാതെ, ആരും ഈ അനന്തപുരിയിൽ അറിയരുതെന്ന് പറഞ്ഞ് ബ്ലഡ് എന്റെ നയനയാണ് നിങ്ങൾക്ക് തന്ന് നിങ്ങൾക്ക് ജീവൻ നിലനിർത്തിയത്. എന്നാൽ പരദൂഷണം കൊണ്ട് തന്നെ ഓരോ പരദൂഷണങ്ങൾ പറയാൻ എന്റെ അമ്മയും ഈ നിൽക്കുന്ന അമ്മായിയമ്മ എന്നാ പറയുന്ന അമ്മായിയമ്മ ഉണ്ടല്ലോ, അപ്പച്ചിയും കൂടി ഇവിടെ വന്നതിലാണല്ലോ വല്യമ്മക്ക് തീരെ സുഖമില്ലാതായത്. അത് ഏഷണി തന്നെ, പരദൂഷണം തന്നെ. ഇവരുടെ കുനിഷ്ടം കുന്നായ്മ പറഞ്ഞിട്ട് വല്യമ്മയുടെ മനസ്സ് അസ്വസ്ഥമാക്കിയതുകൊണ്ടാണ് വല്യമ്മക്ക് ഇന്ന് ലിവർ മാറ്റി വെക്കേണ്ട സർജറിയൊക്കെ ചെയ്യേണ്ടി വന്നത്. എന്നാൽ ഒരു കാര്യം വല്യമ്മ മനസ്സിലാക്കിക്കോളൂ, എന്റെ നയന ഒരു പാവമാണ്, അവൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനേ അറിയുള്ളൂ, ആരെയും അവൾ ഉപദ്രവിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി പറയണം, മോളെ പല സത്യങ്ങളും മനസ്സിലാക്കാൻ എനിക്ക് ഇന്ന് ഈ കിടക്കയിൽ കിടക്കേണ്ടി വന്നു. അതിൽ നീ പറയുന്നത് ശരിയാണ്, ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്റെ നയന മോളെ ഞാൻ ഒരിക്കലും കണ്ണീര് വീഴ്ത്തില്ല, അവളെ ഞാൻ കരയാൻ സമ്മതിക്കില്ല. ആദർശിന് കിട്ടേണ്ട ഭാര്യ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് നല്ലൊരു മരുമകളെയും കിട്ടി. ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് എന്റെ മോളെ എനിക്ക് ചെയ്തു തന്നത്. അതുകൊണ്ട് ആ നന്ദി എന്നും എന്നിലുണ്ടാവുമെന്ന് പറയുമ്പോൾ ദേവയാനിയോട് എങ്ങനെ പറയുന്നുണ്ട്, എന്റെ വല്യമ്മേ, വല്യമ്മ ഒരു സത്യം മനസ്സിലാക്കണം. ആരാണ് വല്യമ്മക്ക് വിഷം തന്നത് എന്നുള്ള സത്യം ഞാൻ വല്യമ്മക്ക് മുന്നിൽ തന്നെ കാണിച്ചു തരാമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ അനാമികയും ജലജയും നന്നായി പേടിക്കുന്നുണ്ട്. രണ്ടാളും ഒരുപോലെ പേടിക്കുന്നുണ്ട്. കാരണം രണ്ടാളും ഒരേ ഇതിൽ പ്രതിയാണല്ലോ. കാരണം അനാമിക ചെയ്യുന്ന പ്രവൃത്തി ജലജയ്ക്ക് നന്നായി അറിയാലോ. അതുകൊണ്ട് തന്നെ അവിടെ നല്ല പേടിയോടുകൂടി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശൻ കടന്നു വരികയാണ്. മുത്തശ്ശൻ ഇങ്ങനെ കടന്നു വരുമ്പോൾ, അച്ഛാ എനിക്ക് പല തെറ്റുകൾ പറ്റി, അച്ഛൻ എന്നോടൊന്നും മിണ്ടുന്നില്ലെങ്കിൽ ആ നോട്ടത്തിലും ആ ഭാവത്തിലും എല്ലാം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് അച്ഛാ എനിക്ക് തെറ്റ് പറ്റി അച്ഛാ. അച്ഛൻ കൊണ്ടുവന്ന നമ്മുടെ വീട്ടിലോട്ട് എനിക്ക് കൊണ്ടുവന്ന മരുമകൾ അത് എനിക്ക് ചേർന്ന മരുമകൾ തന്നെയായിരുന്നു. എന്റെ ആദർശിന്റെ നന്മക്കനുസരിച്ചൊരു പെൺകുട്ടി തന്നെയായിരുന്നു. എന്നാൽ എന്റെ ദേവയാനി അതിന് നിനക്ക് നയന ലിവർ തരേണ്ടി വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശൻ പറയാണ്, തെറ്റുകൾ എല്ലാവർക്കും പറ്റാം. ഇനിയും നീ ആ കുഞ്ഞിനെ വേദനിപ്പിച്ച് കഴിഞ്ഞ ദേവയാനി ഇതിനും വലിയ ദുരിതം നിനക്ക് വരും. അപ്പോഴവൾക്ക് ലിവറോ മറ്റുള്ളതോ തന്ന് സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് നീ മനസ്സിലാക്കണം. അവളുടെ ശരീരം കൊണ്ടാണ് അവൾ നിന്നെ സഹായിച്ചിട്ടുള്ളത്. അത് നീ എന്തായാലും നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇല്ല അച്ഛാ എനിക്ക് തെറ്റുപറ്റി, ഏതാണ് ശരി ഏതാണ് തെറ്റിയെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ മരുമകൾക്ക് കാര്യമായ വില തന്നെ നൽകുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന അനാമികക്കും ജലജയ്ക്കും അത്രയങ്ങ് ഇഷ്ടപ്പെടില്ല. പിന്നീട് ഒരുപാട് കാലം ഇവർ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, ഒരുപാട് ദിവസങ്ങളോളം കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അനന്തപുരിയിൽ എത്തുന്നത്. അനന്തപുരിയിൽ വന്ന ദേവയാനി കുറച്ച് ദിവസങ്ങൾ എടുക്കും നയനയും ദേവയാനിയൊക്കെ ഒന്ന് ശരിയായി വരാം. പിന്നീട് ദേവയാനി ഒരു തീരുമാനം എടുക്കണം. എല്ലാവർക്കും മുന്നിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി തന്നെ ദേവയാനി നയനയെ വിളിക്കണേ. എന്നിട്ട് നയനയെ അവിടെ വരുമ്പോൾ ഇങ്ങനെ അനാമികയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനാമികയുടെ ആ ഒരു സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാകും. പക്ഷെ അനാമികയ്ക്ക് കൊടുക്കേണ്ടത് കണക്കിന് കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം തന്റെ ശരീരം നോക്കിയതിന് ശേഷം മാത്രം മതി മറ്റുള്ളവരായിട്ട് ഒരു വഴക്ക് കൂടൽ എന്ന് വിചാരിച്ചും തനിക്ക് വിഷം തന്ന ഇവളാണെന്ന് കരുതിയും ദേവയാനി മൗനം പാലിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവയാനിയുടെ അസുഖമൊക്കെ മാറി ദേവയാനി ഇങ്ങനെ എണീറ്റ് വന്നതിന് ശേഷം എല്ലാവരെയും വിളിക്കുകയാണ്. എന്നിട്ട് ദേവയാനി തന്റെ വീടിന്റെ ചാവിയുണ്ടല്ലോ അത് എടുത്തു കൊണ്ടുവരികയാണ്. എന്നിട്ട് ദേവയാനി ഈ ചാവി ഇനി എന്നിലിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ചാവി ഇനി ഇരിക്കേണ്ടവരുടെ അടുത്ത് ഇരിക്കട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ജലജ പറയാണ്, എന്റെ അനാമികയെ അത് അവൾക്ക് തന്നെ, ആ നയനക്ക് തന്നെ ഇപ്പോൾ ലിവർ കൊടുത്തത് കൊണ്ട് തന്നെ ഏട്ടത്തി അവളെ ഇനി വലിയതായി സ്നേഹിക്കുമെന്ന് പറയുമ്പോൾ അവിടെ അനാമികയുടെ നേർക്കായിക്കൂട്ട ദേവയാനി ഈ ചാവി നീട്ടുന്നത്. എന്നാൽ ഇത് കാണുന്ന നയനക്കും നവ്യക്കും ഈ പറയുന്ന മുത്തശ്ശനും ജയനും ആദർശനൊക്കെ സങ്കടമായി നിൽക്കണം. അപ്പോൾ അനാമികയാണെങ്കിൽ അപ്പോൾ എന്റെ വല്യമ്മ എന്നെ വെറുത്തിട്ടില്ലല്ലേ, ഇപ്പോഴും എന്റെ വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് മനസ്സിലാക്കി അനാമിക പുഞ്ചിരിയോട് കൂടി നിൽക്കുമ്പോൾ ജലജയും ജാനകിയും ഒത്തിരി സന്തോഷമാരാവാണ് കേട്ടോ. പക്ഷെ ജാനകിയുടെ സ്വഭാവത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടാവും. തന്റെ മരുമകൾ മഹാപോക്കാണെന്ന് ജാനകി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ജാനകി ചെറിയൊരു അകൽച്ച അനാമികയിൽ നിന്നുണ്ടായിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ ഈ സമയം ചാവി കയ്യിൽ കൊടുത്തു കൊടുത്തില്ല എന്നുള്ള ആ അവസ്ഥ എത്തുകയാണ്. അതായത് അനാമിക കൈ ഇങ്ങനെ നീട്ടി വരുമ്പോൾ ദേവയാനി എന്ത് ചെയ്യുന്നു? ആ ചാവി പെട്ടെന്ന് അങ്ങ് പിടിച്ചിട്ട് ഇത് എന്റെ നേനമോളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ഇവളാണ് ഈ വീടിന് എന്തുകൊണ്ടും യോജിച്ച മരുമകൾ. പുറത്ത് പണി ചെയ്യാനോ അകത്ത് പണി ചെയ്യാനോ ഒരേ സമയം ഒരുപോലെ കൊണ്ടു നടക്കാൻ ഇവൾക്കേ കഴിയുള്ളൂ. ഒന്നും ആർക്കും കൈവിട്ടു പോവാതെ എന്നാൽ കൊടുക്കേണ്ടവർക്ക് തന്നെ കൊടുത്ത് അർഹതയുള്ളവർക്ക് തന്നെ കൊടുത്ത് സംരക്ഷിക്കാൻ, ഈ വീടിനെ സംരക്ഷിക്കാൻ കഴിവുള്ളവൾ ഈ നിൽക്കുന്ന എന്റെ ആദർശിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നയനയെ ചേർത്ത് പിടിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, ഇപ്പോഴാണ് നീ എന്റെ മരുമകളായത്. തെറ്റും ശരിയും വേർതിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അനാമിക സങ്കടം കൊണ്ട് തല താഴ്ത്താണ് കേട്ടോ. എന്നാൽ മനസ്സുകൊണ്ട് അവിടെ ജാനകി പറയാണ്, എന്റെ ഏട്ടത്തി ഏട്ടത്തി ചെയ്തത് നല്ല കാര്യം തന്നെ എന്നിങ്ങനെ ജാനകി പറയുന്നു കേട്ടോ.